ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് ആരെങ്കിലും കാണുന്നുണ്ട്, ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഇന്നിടുന്നൊരു പുതിയ ഒരു പുതിയ വീഡിയോ ആണ്. ഇന്ദ്രജിത്തിൻ്റെ വീട്ടിൽ പല്ലവിയെ കാണാഞ്ഞത് കാരണം പോലീസ് വന്നിട്ടാണുള്ളത്. അപ്പോൾ പല്ലവിനെ പറ്റി അന്വേഷിക്കാണ് പോലീസ് ഇന്ദ്രജിത്തിനോടും അമ്മയോടും. അപ്പോൾ അവരോട് പറയാണ്, അതായത് ഞാൻ ഈ വീട് സെർച്ച് ചെയ്യാൻ സെർച്ച് ചെയ്യാൻ വേണ്ടി വന്നതാണ്, പല്ലവിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാനാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ പോലീസിനോട് ഇന്ദ്രജിത്തിൻ്റെ അമ്മ പറയാണ്, പല്ലവിയെക്കുറിച്ച് അറിയാനാ വന്നതാണെങ്കിൽ അത് അതിന് അവളുടെ പഞ്ചായത്തിൽ പോയി അന്വേഷിക്ക്, അവർക്കാകുമ്പോൾ ഞങ്ങളെക്കാൾ കൂടുതൽ അറിയാൻ പറ്റും. പോലീസ് പിന്നെ ഇന്ദ്രജിത്തിനോട് പറയാണ്, എടാ ഇനി നിൻ്റെ ഈ തള്ള വാ തുറന്നാൽ നിൻ്റെ കവാലക്കുട്ടിയെ അടിച്ച് ഞാൻ പൊളിക്കും, അതുകൊണ്ട് മര്യാദയ്ക്ക് ഇവരോട് മിണ്ടാതിരിക്കാൻ പറ. അപ്പോൾ അവർ ഇന്ദ്ര ഇന്ദ്രജിത്തിനോട് പറയാണ്, ഉം, ഉം. പിന്നെ ഇന്ദ്രജിത്തിൻ്റെ മേൽ കൈവച്ച് പോലീസ് ചോദിക്കുകയാണ്, പറ പല്ലവി എവിടെ? എനിക്കറിയില്ല. ഏ അറിയില്ലേ? സത്യമായിട്ടും എനിക്കറിയില്ല. എന്നാ നിനക്കറിയാം, നല്ല വ്യക്തമായിട്ടറിയാം. ആ അത് ഞാൻ നിന്നെക്കൊണ്ട് പറയിപ്പിച്ചാൽ ഈ രീതിയൊക്കെ അങ്ങ് മാറും. അതിനേക്കാൾ നല്ലത് നീ സ്വയം എല്ലാം അങ്ങ് പറയുന്നതാ. മേഡം, ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്ക്, സത്യമായിട്ടും പല്ലവിയെ കാണാനില്ല എന്നുള്ള വിവരം അമ്മ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. അതേ പോലീസേ, ശോഭ ഫോൺ ചെയ്യുമ്പോഴാണ് ഞാൻ തന്നെ ഈ വിവരം അറിയുന്നത്. അതായത് ഇന്ദ്രജിത്തിൻ്റെ അമ്മ പറയാണ്. പിന്നെ പല്ലവി വേഗം തിരിച്ചു വരാൻ വേണ്ടി ഞാൻ പ്രാർത്ഥനയോട് പ്രാർത്ഥനയായിരുന്നു. ഇതൊക്കെയായാലും അവൾ എൻ്റെ ഒരേ ഒരു മരുമകളല്ലേ പോലീസേ. തള്ളയും മോനും കൂടെ ഒരുപാടങ്ങ് അഭിനയിക്കല്ലേ. പല്ലവി എവിടെയുണ്ടെന്ന് നിൻ്റെ മോനറിയാം. ഇവൻ പറയും, ഇവനെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. ടാ മേഡത്തിൻ്റെ സ തലയെ തൊട്ട് സത്യം ചെയ്യടാ, നിനക്കറിയത്തില്ലെന്ന് അവൻ്റെ അമ്മ അറിയാം. സത്യം ചെയ്യലും കാലുപിടിക്കലും ഒക്കെ ഈ വീട്ടിലെ സെർച്ച് ചെയ്തതിന് ശേഷം ആവാം. പല്ലവിയെ ഈ വീട്ടിൽ നിന്ന് കിട്ടിയാൽ പിന്നെ സത്യം ചെയ്യാൻ പോയിട്ട് ചോറ് വാരി തിന്നാൻ പോലും നിൻ്റെ ഈ കൈ കാണില്ല. പിന്നെ മറ്റുള്ള പോലീസിനോട് പറയാണ്, നല്ല നല്ലോണം സെർച്ച് ചെയ്യണം. പോലീസ് അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്ന സമയം കൊണ്ട് അമ്മ മോനോട് ചോദിക്കുകയാണ്, എടാ അവളിവിടെ ഉണ്ടോ, ഉറപ്പല്ലേ? എന്താ രണ്ടും കൂടി കണ്ണും കലാശമൊക്കെ കാണിക്കുന്നത്? പോലീസ് ചോദിക്കാം. അത് കണ്ണിപ്പൊടി വീണ് ഞങ്ങളത് തട്ടിക്കളഞ്ഞതാ അല്ലേടാ? പിന്നെ പോലീസ് പോയിട്ട് മൊത്തം വീട് സെർച്ച് ചെയ്യാണ്. ഇന്ദ്രജിത്തിൻ്റെ അമ്മ വന്ന് പോലീസിനോട് ചോദിക്കുകയാണ്, പോലീസേ കുടിക്കാൻ ചായ എടുക്കട്ടെ? പോലീസ് അവരെ ദഹിപ്പിക്കുന്ന രീതിയിലൊന്ന് നോക്കി. അപ്പോൾ പറയാണ്, വേണ്ടേ, വേണ്ടെങ്കിൽ വേണ്ട. ആ ഇവിടെ എങ്ങും ആരുമില്ല ഇല്ലേ? ആ ഇല്ലെങ്കിൽ വാ. എന്നിട്ട് മാഡത്തിൻ്റെ അടുത്ത് പോയിട്ട് പറയാണ്, പല്ലവി ഇവിടെ ഒന്നും ഇല്ല മാഡം. ആ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവളിവിടെ ഇല്ലാന്ന്. വെറുതെ ഈ പോലീസുകാരൊക്കെ ബുദ്ധിമുട്ടിപ്പിച്ചു. എന്താ മേഡം ഇത്? പല്ലവി ഇവിടെ ഇല്ല, പക്ഷേ എവിടെയോ ഉണ്ട്. അത് നിങ്ങളുടെ മോന് നന്നായിട്ടറിയാം. എന്താ ഞാൻ പറഞ്ഞത് സത്യമല്ലേ? ഇല്ല, അവൾ എവിടെയുള്ളത് എനിക്കറിയില്ല. നിനക്കറിയാം, അത് നിൻ്റെ കണ്ണുകളിൽ നോക്കിയാൽ മനസ്സിലാവും. അമ്മ പറയാ, മോനെ ഇന്ദ്ര നീ കണ്ണടച്ചു പിടിക്ക്, അല്ലെങ്കിൽ വെറുതെ ഈ പോലീസ് നിന്നെ സംശയിക്കും. കണ്ണടക്ക് കണ്ണടക്ക്. പല്ലവിയെ ഒരുപാട് തവണ നീ ഉപദ്രവിക്കാൻ ശ്രമിച്ചത് കൊണ്ട് തന്നെ അവളെ കാണാതായതിൻ്റെ പിന്നിലും നീ തന്നെയാ. എൻ്റെ ഫസ്റ്റ് സസ്പെൻഡ്.
അയ്യോ മേഡം, പണ്ടത്തെ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇപ്പോൾ അവളെ കാണാതായതിന് എൻ്റെ മോനാണോ കുറ്റക്കാരൻ? അതിന് നിങ്ങളെ കയ്യിൽ വല്ല തെളിവുമുണ്ടോ? ഇവനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയാൽ തെളിവുകളൊക്കെ താനേ വന്നോളും. അല്ലെങ്കിൽ വരാനുള്ള വഴികളൊക്കെ ഞങ്ങൾക്ക് പോലീസുകാർക്കറിയാം. ടേക്കിങ്. അയ്യോ കൊണ്ടുപോകണോ? അയ്യോ എൻ്റെ മോനെ കൊണ്ടുപോകണോ? ഞാൻ എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല. വാട ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. ഇല്ല സാർ, എനിക്കറിയില്ല. മേഡം എനിക്കൊന്നും അറിയില്ല. പോലീസേ കൊണ്ടുപോകല്ല, പോലീസേ എൻ്റെ മോനെ കൊണ്ടുപോകല്ല. മേഡേ മേഡം എനിക്കൊന്നും അറിയില്ല മേഡം. അതൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് തീരുമാനിക്കാം. മേഡം അവൻ സുഖമില്ലാത്ത കുട്ടിയാണ്, കൊണ്ടുപോകരുത്. ആ അവൻ്റെ സൂക്കടമൊക്കെ ഞങ്ങൾ മാറ്റിക്കൊടുത്തോളാം. ഏടാ അങ്ങോട്ട്. അമ്മേ അമ്മേ മോനെ ഇന്ദ്ര. അവർ പിന്നെ നെഞ്ചിൽ കൈവച്ചിട്ട് പറയാണ്, ഈശ്വര എൻ്റെ മോനൊന്നും ചെയ്തില്ലല്ലോ. പല്ലവിയാണെങ്കിലോ അവൾ ജോലി ചെയ്യുന്ന സ്ഥലത്തൊരു സ്ഥാപനത്തിൽ അകപ്പെട്ടിട്ടാണുള്ളത്. അതായത് തന്ത്രപൂർവ്വം റൂമടക്കുന്നവർ മനഃപൂർവ്വം അടച്ചിട്ട് പോയതാണ്. അതിനകത്ത് സേതു ഉണ്ടായിരുന്നു. മൂടിപ്പുതച്ചിരുന്ന സേതു പല്ലവിയോട് സേതു ചോദിക്കുകയാണ്, താനെന്താണ് ആലോചിക്കുന്നത്? നാളെ പുറത്തിറങ്ങുമ്പം അവരെന്ത് പറയും എന്നാലോചിക്കുകയാണോ? ഇവർ റൂമിലകപ്പെട്ട സമയത്താണ് നല്ല ഇടിയും മഴയും. ആ സമയത്ത് ഇടിയും മഴയുള്ളത് കൊണ്ട് കറണ്ടൊക്കെ പോയത് കൊണ്ട് മെഴുകുതിരി കത്തിച്ചിട്ടാണുള്ളത്. അപ്പോൾ ആ മെഴുകുതിരി അണഞ്ഞു പോയി. അല്ല മെഴുകുതിരി കത്തിച്ചിട്ടുള്ളത് കൊണ്ട് അവളുടെ സാരിയിൽ മെഴുകുതിരിയുടെ തീ പിടിച്ചു. അങ്ങനെ സാരീൻ്റെ ഒരു ഭാഗം അങ്ങനെ കത്തിയത് കാരണം അവൾ സാരി അഴിച്ചിട്ട് അഴിച്ചത് കാരണം അവൻ അവൻ്റെ ഷർട്ട് ഊരിക്കൊടുത്തിട്ടാണുള്ളത്. ഏയ് അതൊന്നുമല്ല, എനിക്ക് എന്നെ വിശ്വാസമുള്ളിടത്തോളം കാലം ഞാൻ മറ്റുള്ളവർ പറയുന്നതൊന്നും ചെവി കൊടുക്കാറില്ല. പിന്നെ ഇത് അബദ്ധത്തിൽ സംഭവിച്ചതല്ലേ, നമ്മൾ മനഃപൂർവ്വം അകത്തേറി കതകടച്ചതൊന്നുമല്ലല്ലോ. അച്ഛൻ എൻ്റെ കൂടെ നിൽക്കും, അമ്മ ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞെന്നിരിക്കും. സാരില്ല, അമ്മയെ കാര്യം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. അവരിപ്പോൾ പല്ലവിയെ കാണാതെ വിഷമിക്കുന്നുണ്ടാവും. അത് മാത്രമല്ല സേതുവേട്ടാ ഇപ്പം എൻ്റെ വിഷമം. നാളെ പല്ലവിയെ ഞാൻ വീട്ടിൽ കൊണ്ടുപോയി വിടാം. അതിനു മുമ്പേ ഇതിനകത്തുനിന്ന് പുറത്തിറങ്ങണ്ടേ? കുറച്ച് നേരം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം, ആരെങ്കിലും വന്ന് വാതിൽ തുറക്കുമായിരിക്കും. പല്ലവി വേണമെങ്കിൽ കിടന്നോ, നേരം വെളുക്കാൻ ഇനിയും കുറേ സമയമുണ്ട്. പല്ലവി ഉറങ്ങിക്കോ? സേതുവേട്ടൻ ഉറങ്ങുന്നില്ലേ? എനിക്ക് ഉറക്കം വരുന്നില്ല, പല്ലവി കിടന്നോ. പിറ്റേന്ന് നേരം വെളുക്കുമ്പോഴേക്കും എല്ലാവരും പോലീസ് സ്റ്റേഷനിലെത്തി. അതായത് പല്ലവിയുടെ വീട്ടുകാരും ഇന്ദ്രജിത്തിൻ്റെ വീട്ടുകാരും എല്ലാം പോലീസ് സ്റ്റേഷനിലാണുള്ളത്. ഇന്ദ്രജിത്തിൻ്റെ അമ്മ പല്ലവിയുടെ അമ്മയോടായിട്ട് പറയാണ്, എടി എൻ്റെ മോനെ കുറ്റവാളിയെപ്പോലെ നിർത്തിയത് കണ്ടപ്പോൾ നിനക്ക് സന്തോഷമായല്ലോ അല്ലേ? എൻ്റെ മോളെ കാണാത്തതിൻ്റെ പിന്നിൽ ഇവന് പങ്കുണ്ടെന്ന് പോലീസിന് ഉറപ്പായ സ്ഥിതിക്കാണ് അവർ അവനെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. ഏ എൻ്റെ മോളെ ഇവനെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ രാജലക്ഷ്മിക്ക് ഇവനെ കാണണമെങ്കിൽ ഇവൻ്റെ ഫോട്ടോ നോക്കേണ്ടി വരും. എടി ഞാൻ ഇവനെ കൊല്ലും. അപ്പോൾ ഇന്ദ്രജിത്ത് പറയാണ്, അമ്മേ ഇവരോടൊന്നും മിണ്ടാതിരിക്കാൻ പറ, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനാണെന്ന് ഞാൻ നോക്കില്ല. അപ്പോൾ പറയുന്നത് പോലീസ് കേട്ടിട്ട് പറയാണ്, മിണ്ടാതിരിക്കടാ, ഇവിടെ കിടന്ന് ബഹളം വെച്ചാലേ തൂക്കിയെടുത്ത് ലോക്കപ്പിലിടും. എന്താടാ ചെറിയുന്നേ? മോനെ വേണ്ട, ആരോടും തട്ടിക്കയറാൻ പോകണ്ട. മോൻ്റെ നിരപരാധിത്വം ദൈവങ്ങൾ തെളിയിക്കും. നിന്നെ എനിക്കേ അറിയൂ.
നിന്റെ സ്വഭാവം. ഇവൻ്റെ സ്വഭാവേ നിനക്ക് മാത്രമല്ല ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. പക്ഷേ ഞങ്ങളത് അത് അറിയാൻ ശ്രമിച്ചില്ല. അവിടെ ഞങ്ങൾക്ക് പാളിച്ച പറ്റിയത്. പാളിച്ച നിങ്ങൾക്കല്ല, ഞങ്ങൾക്കാ പറ്റിയത്. പാവം ഒരു കൊച്ചല്ലേ, അതിന് ജീവിതം കിട്ടുമെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് ഞങ്ങൾ കരുതി. ഒരു രാക്ഷസിയല്ലേ ഞങ്ങളെ വീട്ടിലേക്ക് കെട്ടിയെടുത്തത്. ഇന്ദ്രജിത്തിൻ്റെ അമ്മ പറയാണ്, അവൾ എൻ്റെ കഴുത്തറക്കാൻ മടിക്കാത്തവളാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അവൾ ഇറങ്ങിപ്പോയത് എൻ്റെ കുഞ്ഞിൻ്റെ തലക്കടിച്ചിട്ടാ, അറിയോ? കുഞ്ഞിൻ്റെ മാത്രമല്ല തള്ളയുടെയും തല തല്ലിപ്പൊട്ടിക്കണമായിരുന്നു. ശോഭയെ നീ മിണ്ടാതിരിക്ക്, ഒന്ന് മിണ്ടാതിരിക്ക് മാഷേ. എനിക്ക് ഇവളെ മോനെയും കാണുമ്പോൾ നല്ല കലിപ്പ് വരുന്നുണ്ട്. നിൻ്റെ തളപ്പ് ഞാൻ നിർത്തി തടാടി ഇന്ദ്രജിത്തിൻ്റെ അമ്മ. എനിക്ക് കാണിക്കുകയെന്ന് പറയാം രണ്ടു അപ്പുറം ഇപ്പുറം. അപ്പോൾ അപ്പോൾ പോലീസ് വന്നിട്ട് പറയാണ്, എന്താ ഇത്? രണ്ടും കൂടി മാറിയിക്ക അങ്ങോട്ട്. എന്താടോ ഇത്? രണ്ടും കൂടി അവിടെ കിടന്ന് ബഹളം വെക്കുക. രണ്ടുപേരും പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. എൻ്റെ മോനെ ആരെങ്കിലും കുറ്റപ്പെടുത്തിയാൽ ഞാൻ ഇടപെടും, ഇന്ദ്രജിത്തിൻ്റെ അമ്മ പറയാം. പോലീസ് സ്റ്റേഷൻ എന്നല്ല, എവിടെ ആണെങ്കിലും ഇടപെടും. പൊന്നു സാറേ, ഇവരുടെ കരുണ നോക്കി രണ്ട് പൊട്ടിക്ക്. നിങ്ങളൊന്ന് അവിടെ ഇരിക്ക്. മോനെ, നീ ഇവരെ വിരട്ട് കണ്ടൊന്നും പേടിക്കണ്ട. മോൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ലെന്ന് അമ്മയ്ക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അമ്മയുണ്ട് കൂടെ. അപ്പോൾ പോലീസ് അടുത്ത് വന്നിട്ട് പറയാണ്, അമ്മയ്ക്ക് മാത്രമേ ഇവനെ വിശ്വാസമുള്ളൂ, എനിക്കില്ല. പല്ലവിയെ കാണാത്തതിൻ്റെ പിന്നിൽ എനിക്കിവനെയാ സംശയം. അയ്യോ മേഡം, വെറുതെ എന്നെ തെറ്റിദ്ധരിക്കല്ലേ. പല്ലവി നിയമപ്രകാരം ഇപ്പോഴും എൻ്റെ ഭാര്യയല്ലേ. അതുകൊണ്ട് അവളെ ഉപദ്രവിക്കാനും അപകടപ്പെടുത്താനും ഞാൻ നോക്കുമോ? ഇന്ദ്ര, നീ ഒരുപാട് നല്ലവനിൽ നല്ലവനാവല്ലേ. നീ എന്താണെന്നും നിൻ്റെ സ്വഭാവം എന്താണെന്നും പല്ലവി ആദ്യം പറഞ്ഞത് എന്നോടാ. നിങ്ങൾ നോക്കണ്ട, നിൻ്റെ വീട്ടിൽ നിന്ന് പല്ലവി ഇറങ്ങിയ ദിവസം അവൾ നേരെ വന്നത് പോലീസ് സ്റ്റേഷനിലേക്കാ. അന്ന് പല്ലവി നിൻ്റെ പേരിൽ തന്ന പരാതിയും അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്സും ഇപ്പോഴും ഇവിടെയുണ്ട്. എന്താ നിനക്ക് കാണണോ? മതി, അത് എടുത്തൊന്ന് കാണിച്ചു കൊടുത്തേ. അപ്പോൾ പല്ലവിയുടെ അമ്മ പറയാണ്, ഇതൊന്നും നമ്മളോടവൾ പറഞ്ഞില്ലല്ലോ മാഷേ. ഇതാ കണ്ടോ, നിനക്ക് പല്ലവിയോട് വൈരാഗ്യമുണ്ടെന്ന് തെളിയിക്കാൻ ഈ ഒരൊറ്റ ഫയൽ മതി. അതുകൊണ്ട് തള്ളേ മോനും കൂടുതൽ വിളച്ചെടുക്കല്ലേ, ഇവൻ പുറം ലോകം കാണില്ല പിന്നെ. മേഡം, സൈബർ സെല്ലിൽ നിന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇതിൽ പല്ലവിയുടെ ഫോണിൻ്റെ ലൊക്കേഷൻ കാണിക്കുന്നത് എം സി എം കോളേജിലാണ്. അപ്പം പല്ലവി ഇപ്പോഴും കോളേജിൽ തന്നെ ഉണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പം മേഡത്തിന് മനസ്സിലായില്ലേ എൻ്റെ മോൻ നിരപരാധിയാണെന്ന്? പിന്നെ എല്ലാവരും പോലീസ് സ്റ്റേഷനിലേക്ക് വരിക, അല്ല സോറി, കോളേജിലേക്ക് വരികയാണ്. നിങ്ങളിവിടുത്തെ സ്റ്റാഫാണോ? അതെ. എന്താ നിങ്ങളുടെ പേര്? സതീശൻ. സതീശ, ഞങ്ങൾക്ക് ഈ കോളേജൊന്ന് സെർച്ച് ചെയ്യണം. അതിനെന്താ മേഡം? മൊബൈൽ ലൊക്കേഷൻ എവിടെയാണ് കാണിക്കുന്നതെന്ന് നോക്കിയേ. ഈ ഏരിയയിൽ തന്നെയാണ് മേഡം. സതീശൻ വന്നേ. കോളേജ് ഓപ്പൺ ചെയ്ത് എല്ലായിടത്തും നോക്കുകയാണ്.
ഇതും ഓപ്പൺ ചെയ്, ഇനി ഇതും ഓപ്പൺ ചെയ് എന്ന് പറഞ്ഞ എല്ലാ റൂമും ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ നോക്കുന്ന സമയത്ത് പല്ലവിയുടെ അമ്മ, അയ്യോ എൻ്റെ പല്ലവിയുടെ ബാഗ്, ഇത് പല്ലവിയുടെ ബാഗാ മാഡം, ഞാൻ വന്നേ. ആ അവരുള്ള മുറി തുറക്കുമ്പോൾ പറയാ, അവർ അകത്തുനിന്ന് പറയുകയാണേ, ആ ആരോ വന്നെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാലോ വാ. മുറി തുറന്നതും സേതുവും പല്ലവിയും ഇറങ്ങി വരുന്നത് കണ്ട് എല്ലാവരും ഞെട്ടുകയാണ്. അപ്പം സതീശൻ പറയാണ്, സതീശനാണ് ഇതൊക്കെ ഒപ്പിച്ചത്, അവർ കാണാതെ കഥടച്ച് പൂട്ടിയതാണ്. സതീശൻ എന്നിട്ട് പറയാണ്, ആ അല്ല ഇതപ്പാ ഇതിനകത്ത് കയറിയത്, എന്തെങ്കിലും പണി പരിപാടി ഉണ്ടെങ്കിൽ അത് പുറത്ത് വെച്ച് ഒപ്പിച്ചൂടായിരുന്നോ? സതീശേട്ടാ അനാവശ്യം പറയരുത്, ഞങ്ങൾ ഇതിനകത്ത് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ആരോ വന്ന് ലോക്ക് ചെയ്തതാ. അടക്കി പിടിച്ച് സംസാരിച്ചാൽ അകത്ത് ആളുള്ള വിവരം എങ്ങനെ പുറത്തറിയും ടീച്ചറെ? അല്ലെങ്കിൽ നിങ്ങൾ ആരും കാണാതെ ഏതെങ്കിലും മൂലയിലിരുന്ന് രഹസ്യമായിട്ടായിരിക്കും സംസാരിച്ചത്. അപ്പം സേതു പറയാണ്, മിണ്ടാതിരിടോ. ഇന്ദ്രൻ്റെ അമ്മ അപ്പം വന്നിട്ട് പറയാണ്, എടാ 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 വെറുതെ ഈ പാവത്തിനോട് ദേഷ്യപ്പെടേണ്ട, നിൻ്റെയും അവളുടെയും കള്ളത്തരമൊക്കെ ഞങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി. അവളുടെ രാവുകളിലെ പോസ്റ്റർ സിനിമയിലെ പോസ്റ്റർ പോലെ നിൽക്കുന്നത് കണ്ടില്ലേ? ഇപ്പം നിങ്ങൾക്ക് ബോധ്യമായല്ലോ ഇവളും ഇവനും ഇഷ്ടത്തിലാണെന്ന്. ഇവൻ്റെ കൂടെ പൊറുക്കാനുള്ള ഉദ്ദേശത്തോടെയാ എൻ്റെ ചെറുക്കൻ്റെ തലയും തല്ലി പൊളിച്ചിട്ട് അവൾ ഇവിടെ നിന്ന് ഇറങ്ങിയത്. ഇവന് ഭാഗ്യമുണ്ട്, അല്ലെങ്കിൽ ഈ വിഴുപ്പിനെ ഇവൻ ചുമക്കേണ്ടി വരില്ലായിരുന്നോ? ഓ മകളെക്കുറിച്ച് എന്തൊക്കെ വീരവാദ്യങ്ങളാ പറഞ്ഞത്. അവൾ നല്ലവളാ, അവളെ പോലൊരു മകളെ കിട്ടിയത് നമ്മളെ പുണ്യ പുണ്യവതി. കാമുകൻ്റെ ഷർട്ട് ഇട്ടുകൊണ്ട് നിൽക്കുന്നത്, ഷർട്ട് പോലും ഇപ്പോൾ എടുത്തിട്ടതായിരിക്കും സൗണ്ട് കേട്ടപ്പോൾ. പോലീസേ, പോലീസിന് ഇപ്പം മനസ്സിലായിരിക്കുമല്ലോ എൻ്റെ മോൻ നിരപരാധിയാന്ന്. വെറുതെ എന്തിനാ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവനെ കൊതുകടി കൊള്ളിപ്പിച്ചത്? പോലീസ് പറയാണ്, പല്ലവി എന്താ ഉണ്ടായേ? ഞാൻ പറയാം പറയാം മാഡം. പിന്നെ പല്ലവി ഉണ്ടായ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പോലീസിനോട് പറ പറയാണ്. ഇന്ദ്രൻ്റെ അമ്മ ഇടയിൽ കയറിയിട്ട് പറയാണ്, ദേ പോലീസേ, ഇവള് പറയുന്നതൊന്നും വിശ്വസിക്കരുത്, നമ്മളെ പറ്റിക്കാൻ പല കഥകളും ഇവള് പറയും, ഇവളെ പഠിച്ച കള്ളിയാ. അപ്പം സേതു അതിൻ്റെ ഇടയിൽ കയറ്റി പറയാണ്, ദേ പല്ലവിയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ വിവരം അറിയും. കണ്ടോ ഇവൻ ചീറുന്നത് കണ്ടോ? ഇവൻ്റെ മനസ്സിൽ എന്താണെന്ന് ഇപ്പം മനസ്സിലായല്ലോ, അതാ ഇവൻ ചീറുന്നത്. അപ്പം അവൻ പറയാണ്, ചീറ മാത്രമല്ല, നിങ്ങൾ പല്ലവിയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളെ ഞാൻ തല്ലും. നീ തല്ലാൻ വന്നാലേ എൻ്റെ കൈ അങ്ങ് പുളി പറിക്കാൻ പോവല്ലേ? എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഇവിടെ നിന്ന് ന്യായീകരിക്കുന്നോ? എടാ ഇവളുണ്ടല്ലോ, ഇവള് കള്ളത്തരത്തിന് കയ്യും കാലും വാലും വെച്ചവളാ. ഇവളെനി പലരെയും വിളിച്ച് മുറിക്കകത്ത് കയറ്റും. പിന്നെ പല്ലവിയുടെ അമ്മയുടെ അടുത്ത് പോയിട്ട് പറയാണ്, എന്താ തന്തയ്ക്കും തള്ളയ്ക്കും ഒന്നും പറയാനില്ലേ? മോളെ എന്തെങ്കിലും പറഞ്ഞാൽ എൻ്റെ കൊങ്ങയ്ക്ക് പിടിക്കാൻ വരുമല്ലോ. എന്താ ഇപ്പം പിടിക്കണ്ടേ? നിങ്ങൾ പിടിക്കില്ല, കാരണം നിങ്ങൾക്കറിയാം നിങ്ങളുടെ മകൾ കാണിച്ചത് ശുദ്ധ പോക്കൃത്തരാന്ന്. എന്തായാലും മോളെ നിങ്ങൾ വളർത്തിയതിൻ്റെ ഗുണം കാണിച്ചു.
ഇതിനു മുമ്പ് ഇവൾ എവിടെയൊക്കെ കയറി കതകടച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാം. ഏ ഇവർ പറയുന്നത് പോലെയൊന്നുമല്ല, നമ്മൾ അപക അബദ്ധത്താൽ ഇതിനകത്തായിപ്പോയതാ. അപ്പോൾ എല്ലാം ഒപ്പിച്ച ആ സതീശനുണ്ടല്ലോ, അയാൾ പറയാണ്, അതുകൊണ്ട് ടീച്ചറുടെ കള്ളത്തരണം ഞങ്ങൾക്ക് കാണാൻ പറ്റി. ശരി, അബദ്ധത്തിൽ ഇതിനകത്ത് പെട്ടു എന്ന് തന്നെ വെച്ചോ. നിങ്ങൾക്ക് എന്നെ ഒന്ന് ഫോൺ ചെയ്തുകൂടായിരുന്നോ? എങ്കിൽ ആരെയെങ്കിലും ഒന്ന് വിളിക്കാമായിരുന്നല്ലോ. നിങ്ങളെന്താ അങ്ങനെ ചെയ്യാതിരുന്നേ? ഞങ്ങൾ രണ്ടുപേരുടെ ഫോണിൽ നിന്നും കോളൊന്നും പോകുന്നില്ലായിരുന്നു. സേതു പറഞ്ഞതൊക്കെ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഏതായാലും ഒരു കാര്യം മനസ്സിലായി, സേതു ഇവിടേക്ക് വന്നത് ഇവഞ്ചിന് മാത്രമല്ല, ചിലതൊക്കെ മനസ്സിൽ കണ്ടിട്ട് തന്നെയാണ്. ആ അതാ പല്ലവി ടീച്ചറെ വിളിച്ച് മുറിയിൽ കയറ്റാൻ വേണ്ടി ചുറ്റിപ്പറ്റി കളിച്ചത്. പല്ലവി പറയാ, ഞങ്ങളുടെ മനസ്സിൽ മറ്റുദ്ദേശങ്ങളൊന്നുമില്ലായിരുന്നു. ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് വിശ്വസിക്കണം. അപ്പോഴാണ് ഇന്ദ്രൻ പറയുന്നത്, എനിക്ക് പല്ലവിയെ വിശ്വാസമാണ്. പല്ലവി വന്നാൽ ഇപ്പം തന്നെ ഞാൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ തയ്യാറാ. അത് കേട്ടതും സേതുവിൻ്റെ കയ്യും പിടിച്ച് പല്ലവി ഇറങ്ങുകയാണ്. അങ്ങനെ പല്ലവി സേതുവിനൊപ്പം പോകാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് നാളെ കാണാം. അതുവരേക്കും സി you all.